നമസ്തേ. മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് പറയുന്നത് ഏപ്രിൽ പതിനാല് മുതൽ മെയ് പതിനാല് വരെയുള്ള ഒരു മാസ കാലഘട്ടത്തിലെ ചിങ്ങൻ രാശിക്കാരുടെ ഫലങ്ങളെ പറ്റിയാണ്. നിങ്ങൾക്കറിയാം, ചിങ്ങൻ രാശിയിൽ വരുന്ന നക്ഷത്രങ്ങളെന്ന് പറയാൻ മകം, പൂരം, ഉത്രത്തിൻ്റെ ആദ്യത്തെ കാൽഭാഗം ഇതാണ് അതിൽ വരുന്ന നക്ഷത്രങ്ങൾ. അവയുടെ കാര്യങ്ങളാണ് പറയുന്നത്. അതിൻ്റെ കൂടാതെ ആ മാസത്തിലെ മുഹൂർത്തങ്ങളും കടം വിടാനുള്ള മുഹൂർത്തങ്ങളും കൂടെ പറയുന്നുണ്ട്. അപ്പോൾ എന്തുമായിരിക്കും ഈ മാസത്തെ കാര്യങ്ങൾ? സൂര്യൻ്റെ മൂവ്മെൻറ്റ് അടിസ്ഥാനപ്പെടുത്തിയാണിത് പറയുന്നതെന്ന് എല്ലാവർക്കും അറിയാം. മാസഫലം പറയുന്നത് അങ്ങനെയാണ്. അപ്പോൾ അതിൽ സൂര്യൻ ഇപ്പം നിൽക്കുന്നത് എട്ടിൽ നിന്ന് ഒമ്പതിലേക്കാണ് പോകുന്നത്. ഭാഗ്യഭാഗത്തിലേക്കാണ് രവി പോകുന്നത്. രവി രവിയുടെ ഏറ്റവും ഏറ്റവും കൂടുതൽ ചൂട് കൂടിയ ഊർജ്ജസ്വലതയുള്ള രാശിയാണ് മേട. ആ മേടൻ രാശിയിലേക്കാണ് രവി കടക്കുന്നത്. എന്ന് വെച്ചാൽ മേടം മാസത്തിലേക്കാണ് നമ്മൾ തുടങ്ങുന്നത്. വിഷു തുടങ്ങുന്ന മേടം മാസത്തിലാണ്. അപ്പോൾ രവിക്ക് നല്ല ചൂടായിരിക്കും, ചൂട് കൂടുന്നൊരു മാസമാണ്. അപ്പോൾ ഇവരുടെ പ്രൊഫഷൻ അങ്ങനെ ചിന്തിക്കാം. ആൾറെഡി അഷ്ടമത്തിലായിരുന്നു രവി, അതിപ്പോൾ ഒമ്പതിലേക്ക് പോവുകയാണ്. അപ്പോൾ രവി ഒമ്പത് അഷ്ടമത്തിൽ നിന്ന് ഒമ്പതിൽ പോയാലും പ്രൊഫഷണലായിട്ട് ചിന്തിക്കുകയാണെങ്കിൽ കഴിഞ്ഞ മാസം എങ്ങനെയായിരുന്നോ എങ്കിൽ കുറച്ചുകൂടെ ഒക്കെ ബെറ്റർ ആയിരിക്കും ഈ മാസം, ഈ വരുന്ന മാസം എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഒരുപാട് അല്ലാതെ ഒരുപാട് കാര്യങ്ങളൊന്നും അല്ല. എന്തായാലും നമുക്ക് നെഗറ്റീവായിട്ടൊന്നും ഉണ്ടാകില്ല, പോസിറ്റീവായിട്ട് എന്തെങ്കിലും കൂടുമെന്ന് പറയാം. പിന്നെ ഭാഗ്യഭാഗത്തിലേക്ക് വരുമ്പോൾ ട്രാൻസ്ഫർ ഉദ്യോഗസ്ഥരെ സംബന്ധിച്ചിടത്തോളം ട്രാൻസ്ഫറിൻ്റെയൊക്കെ ചില കേളികൊട്ടലെല്ലാം കേൾക്കാൻ പറ്റും, ചെറുതായിട്ടൊക്കെ ചില വാർത്തകളൊക്കെ കേൾക്കാം. പക്ഷെ പ്രാക്ടിക്കലാകാനൊക്കെ കുറച്ച് ടൈം എടുക്കും. ചിലപ്പോൾ സന്തോഷകരമായ മൂവ്മെൻറ്റുകൾ തന്നെയായിരിക്കും. ഒരു ഒമ്പത് രവി ഭാഗ്യസ്ഥാനത്ത് വ്യാഴമുണ്ട്. നിർഭാഗ്യവശാൽ വ്യാഴം മെയ് ഒന്നിന് പത്തിലേക്ക് മാറുകയാണ്, ഇടവത്തിലേക്ക് മാറുകയാണ്. അത് നമുക്ക് അനുകൂലമല്ലാത്ത അവസ്ഥയാണ്. പിന്നെ ആറിൽ നിൽക്കുന്ന ശനിയും ചൊവ്വയും സ്റ്റാർട്ടിങ്ങിൽ ആറിൽ നിൽക്കുന്നുണ്ട്. ആറിൽ ശനിയും ചൊവ്വയും നിൽക്കുമ്പോൾ നമുക്ക് പല കാര്യങ്ങളിലും നമുക്ക് ധൈര്യപൂർവ്വം തീരുമാനം എടുക്കാനും അതിൽ ധൈര്യപൂർവ്വം അതിൽ പോയി ചാടാനുമൊക്കെ തോന്നും. അതൊന്നും അധികം ഒരു വലിയ ചാട്ടങ്ങളിലും ഏഴിലാണ് നിൽക്കുന്നത്. നമുക്ക് കൂടുതൽ ചാടാനും ആര് നമ്മളെ എപ്പോഴും നോക്കിക്കൊണ്ട് നിൽക്കുന്ന ഗ്രഹങ്ങൾ ശനിയും ചൊവ്വയാണ്. ചൊവ്വ കുറച്ച് ദിവസം കഴിയുമ്പോൾ മാറുന്നുണ്ട്. ഇപ്പോൾ ശനിയൊക്കെ നോക്കുമ്പോൾ കണ്ടകശനി എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഊർജ്ജസ്വലത കൂട്ടുന്നതാണ്. നമുക്ക് നടക്കില്ല എന്നറിയാമെങ്കിലും നമ്മളതിൻ്റെ പുറകെ പോയി അലയുന്നൊരു രൂപത്തിനെയാണ് കണ്ടകശനി എന്ന് പറയുന്നത്. അത് നമുക്ക് നിലവിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ രവിയുടെ മൂവ്മെൻറ്റും അപ്പോൾ പൊതുവെ പറഞ്ഞാൽ മേടമാസം പ്രൊഫഷണലായിട്ട് അത്ര അനുകൂലമല്ലാത്തൊരു മാസമാണ് എന്ന് കണക്കാക്കാം. പിന്നെ ഈ മാസം അവസാനമാകുമ്പോഴേക്കും ശുക്രൻ ഒമ്പതിലേക്ക് വരുന്നുണ്ട്.
ശുക്രൻ ഒമ്പതിലേക്ക് വരുമ്പോൾ നമുക്ക് കുറച്ചുകൂടെയൊക്കെ ഊർജ്ജസ്വലത ഉണ്ടാകും, കുറച്ചുകൂടെയൊക്കെ ഫ്രണ്ട്സിൻ്റെയൊക്കെ സഹായം ഉണ്ടാകും, കൂട്ടുകാരുടെ സഹായങ്ങളുണ്ടാകും. അങ്ങനെ കുറച്ച് ചിന്തകൾ പ്രൊഫഷണലായിട്ട് കുറച്ചുകൂടെ നമുക്കൊരു എന്താണ് ഒരു റിലീഫ് തോന്നുന്നൊരു മാസമാണ്. നമുക്കെന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ തന്നെ അവരെ സമാധാനിപ്പിക്കാനൊക്കെ ആൾക്കാരെത്തും. അതുപോലെ ആ കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവർ ആൾക്കാരെത്തും. അങ്ങനെയൊക്കെയുള്ള സഹായം ലഭിക്കുന്നൊരു മാസം കൂടാണ് ഈ മേടമാസം എന്ന് പറയുന്നത്. പിന്നെ അസുഖ സംബന്ധമായ ചൂടിലൊക്കെ വരുമ്പം ഈ മൈഗ്രെയിനോ തലവേദനയൊക്കെ ഉള്ളവർക്ക് തലവേദനയെല്ലാം കൂടും, പനിയുള്ളവർക്ക് പനി കൂടും. ഇങ്ങനെയൊക്കെ ഒരു അവസരമുണ്ട്. കാര്യം രവിയുടെ ഉച്ച, നിങ്ങളെ രവിയുടെ ലഗ്നക്കാരാണ്, രവിയാണ് നിങ്ങളുടേത്. ആ രവി അങ്ങനെ ഉച്ച ഭയങ്കര ഹീറ്ററാണ്. ഇപ്പോൾ ചൂട് കാലം കൂടാണ്. മേടമാസമാകുമ്പോൾ ചൂട് കൂടുമെന്നാണ് പ്രവചിക്കുന്നത്. അത് ആ സ്വാഭാവികമായിട്ടും മീനം മേടമാസത്തിൽ ചൂട് കൂടും. ആ സമയത്ത് രവിയുടെയും കൂടെ ചൂട്, ലഗ്നാധിപൻ്റെയും കൂടെ ചൂട് കൂടുമ്പോൾ നമുക്ക് അസുഖങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. ചൂട് കുരുക്കളൊക്കെ ശരീരത്തിൽ വരാം. അതൊക്കെ നല്ല ചിലപ്പോൾ പൊറിഞ്ഞ് ചൊറിയുകയാണെങ്കിൽ അതൊക്കെ പൊട്ടാം. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അതൊക്കെ വളരെ സൂക്ഷിക്കണം. അതിനൊക്കെയുള്ള മെഡിക്കേഷൻസ് എടുക്കണം. അപ്പോൾ ഞാൻ പറയും, പ്രൊഫഷണലായിട്ട് വലിയ മാറ്റങ്ങളില്ല, ഫൈനാൻഷ്യലായിട്ട് കുഴപ്പമില്ല. ഫൈനാൻഷ്യലായിട്ട് കുറച്ചുകൂടെ നമുക്ക് പ്രതീക്ഷിക്കാം. പിന്നെ വ്യാഴത്തിൻ്റേതായ കഴിഞ്ഞ ഒരു വർഷം അനുഭവിച്ച വ്യാഴത്തിൻ്റെ ഒരു അനുഗ്രഹം അത് ഈ മെയ് മാസത്തോട് അത് അങ്ങോട്ട് മാറുന്നുണ്ട്. അതുകൊണ്ട് കുറച്ചുകൂടെ ഒരു ഈശ്വര വിശ്വാസം കൂടുതൽ വേണ്ടിയിരിക്കുന്നൊരു സമയമാണിത്, വരുന്ന സമയങ്ങളാണ്. അപ്പോൾ എൽഡേഴ്സ്, പ്രായപ്പെട്ട പ്രായം കൂടിയവർക്കെല്ലാം അവർക്ക് ചൂട് സഹിക്കാൻ വലിയ പ്രയാസമായിരിക്കും അവർക്കെല്ലാം എന്ന് വിചാരിച്ചിട്ട് കൂടുതൽ എ സിയിലോ ഒന്നും ഇട്ട് മാത്രം കഴിയാൻ അനുവദിക്കാനും പാടില്ല. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. വീട്ടമ്മമാർക്ക് കുട്ടികളെ കൊണ്ട് കുട്ടികൾക്ക് തീർച്ചയായിട്ടും അക്രമങ്ങളും കൊണ്ടാണ് എന്താക്കും നമ്മൾ പറയില്ലേ, അവരുടെ എനർജിയും കൂടും. രവി കൊണ്ട് കഴിയുമ്പോൾ എനർജി കൂടും. എനർജി കൂടുമ്പോൾ പോയി ചാടി പിടിച്ച് ശരീരമൊക്കെ മുറിയാനൊക്കെയുള്ള ചാൻസ് ഉണ്ട്. അതൊക്കെ സൂക്ഷിക്കണം. തലയിലൊക്കെ മുറിവുണ്ടാകും, വീഴും, തലയിടിച്ചൊക്കെ വീഴും. അതൊക്കെ വീട്ടമ്മമാർ വളരെ ശ്രദ്ധിക്കണം. അവർ സ്വല്പ കാര്യങ്ങൾ നോക്കണം. സ്ത്രീകൾക്കൊക്കെ എല്ലാം കുറച്ച് ആവേശം, കുറച്ച് കാര്യങ്ങൾ മുമ്പോട്ട് പോയാൽ കുറച്ച് നന്നായിരിക്കും. എല്ലാം ഈ ചിങ്ങം ലഗ്നത്തിലുള്ള ചിങ്ങരാശിയിലുള്ള ആൾക്കാർക്ക് കുറേ പൊതുവെ കുറച്ച് ഈഗോയും തലക്കനും എല്ലാം കൂടുതലാണ്. അതൊക്കെ സ്വല്പം ഒന്ന് അഡ്ജസ്റ്റൊക്കെ നിന്നാൽ ഈ മാസം നമുക്ക് ക്ലിയറായി രക്ഷപ്പെടാം. ഇതൊക്കെയാണ് എനിക്ക് ജനറലായിട്ട് പറയാനുള്ളത്. ഒരു സാമാന്യ മാ ഒരു സാധാരണ മാസം എന്നുള്ളതിനപ്പുറം ഒന്നും പ്രതീക്ഷിക്കണ്ട. എന്നാലും നമുക്ക് ആവേശം കൂടും, വർക്ക് ചെയ്യാനുള്ളൊരു പ്രചോദനം ഉണ്ടാകും. പ്രചോദനം കൂടുതൽ നേടിത്തരുന്ന ഒരു മാസം കൂടാണ്. അപ്പോൾ അതുകൊണ്ട് അതെല്ലാം വെച്ച് ഉപയോഗപ്പെടുത്തുക. ഇടവ മാസം, ഈ മേടമാസം അങ്ങനെയാണ്. അതിൻ്റെ അടുത്ത മാസം വളരെ നന്നായിരിക്കും. കാര്യം രവി പത്തിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ രവി നിൽക്കുന്ന ഒമ്പതിൽ നിൽക്കുന്ന കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ട് അതനുസരിച്ച് മൂവ് ചെയ്യുക. പിന്നെ ഈ മാസത്തിലുള്ള കുറച്ച് മുഹൂർത്തങ്ങൾ ചന്ദ്രൻ്റെ മൂവ്മെൻറ്റിനനുസരിച്ച് കുറച്ച് നല്ല ദിവസങ്ങൾ പറയുന്നുണ്ട്. നിങ്ങൾക്ക് വല്ല ആപ്ലിക്കേഷൻ അയക്കാനോ എഗ്രിമെൻറ്റ് സൈൻ ചെയ്യാനോ കാറ് വാങ്ങിക്കാനോ അല്ലെങ്കിൽ വീടിൻ്റെ കാര്യങ്ങൾ മൂവ് ചെയ്യാനോ ഓഫീഷ്യൽ മൂവ്മെൻറ്റ് ആദ്യം ചെയ്യാനോ ഒക്കെ ഉള്ള നമ്മൾ ചില മുഹൂർത്തങ്ങൾ നോക്കാറുണ്ട്. അതിൽ പറ്റിയ മുഹൂർത്ത ദിവസങ്ങളെപ്പറ്റി ഞാനിപ്പോൾ ഇതിൽ പറയുന്നുണ്ട്. ചന്ദ്രൻ്റെ നോക്കിയിട്ട് അത് പറയുന്നതാണ്, നോട്ട് ചെയ്തോളൂ.
ഈ മാസം പതിനാലാം തീയതി വിഷു, എല്ലാവർക്കും അറിയാം വിഷു നല്ല ദിവസമാണ്. പിന്നെ പതിനെട്ടാം തീയതി കൊള്ളാം. പതിനാല്, പതിനെട്ട്, പത്തൊൻപത്, ഇരുപത്തിനാല് ഈ മാസത്തെ പതിനാല്, പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത്തിനാല് ഈ ദിവസങ്ങൾ. അടുത്ത മാസം ഒന്ന്, രണ്ട്, മൂന്ന്, ഒമ്പത്, പത്ത്, പന്ത്രണ്ട് അഞ്ച് ദിവസമുണ്ട്. ഒന്നാം തീയതി മെയ് ഒന്ന്, രണ്ട്, മൂന്ന്, ഒമ്പത്, പത്ത്, പന്ത്രണ്ട്. ഇതാണ് ഈ ദിവസങ്ങളാണ് എന്നെ പറയുന്നത്. കളം വിടാനുള്ള മുഹൂർത്തങ്ങളെ പറ്റിയാണ് പറയുന്നത്. ഇതിനെപ്പറ്റി ഡീറ്റെയിലായിട്ട് മുൻ വീഡിയോകളിലൊക്കെ ഞാൻ ഇതിനെപ്പറ്റി പറയ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്രാവശ്യം ഞാൻ വളരെ ഡീറ്റെയിലായിട്ട് ആ കാര്യങ്ങളിലേക്ക് പോകുന്നില്ല. നേരിട്ട് മുഹൂർത്തത്തിലേക്ക് പോകാനാണ് ആഗ്രഹിക്കുന്നത്. ഈ ഏപ്രിൽ മാസം ഇരുപത്തി ഇരുപതാം തീയതി പന്ത്രണ്ട് പത്തിനും മൂന്ന് മണിക്കും മധ്യമുള്ള മുഹൂർത്തം വളരെ അനുകൂലമാണ്. പന്ത്രണ്ട് പത്തിനും മൂന്ന് മണിക്കും മധ്യേ. ഇരുപത്തിയാറാം തീയതി വെള്ളിയാഴ്ച രാവിലെ രാത്രി എട്ട് മണിക്കും ഒമ്പത് മണിക്കും മധ്യേ, eight between eight and nine P M evening. ഇരുപത്തിയേഴാം തീയതി ശനിയാഴ്ച പതിനൊന്ന് നാൽപ്പത്തഞ്ച് തൊട്ട് രണ്ട് മുപ്പത് വരെയുള്ള ആ സമയം വളരെ അനുകൂലമാണ്. പതിനൊന്ന് നാൽപ്പത്തഞ്ച് മുതൽ രണ്ട് മുപ്പത് വരെ. ഇരുപത്തിയേഴാം തീയതി ശനിയാഴ്ച രാത്രി പത്തിനും പതിനൊന്ന് മണിക്കും മധ്യേയുള്ള മുഹൂർത്തവും അനുകൂലമാണ്. മെയ് മാസം നാലാം തീയതി ശനിയാഴ്ച ഉച്ചയ്ക്ക് പതിനൊന്ന് മുപ്പതിനും ഒരു മണിക്കും മധ്യമുള്ള മുഹൂർത്തം കൊള്ളാം. മെയ് മാസം നാലാം തീയതി. മെയ് മാസം ആറാം തീയതി മൺഡേ രാവിലെ പത്ത് മണിക്കും പതിനൊന്ന് മണിക്കും മധ്യമുള്ള സമയം വളരെ വിശേഷമാണ്. മെയ് മാസം പതിനൊന്നാം തീയതി ശനിയാഴ്ച രാവിലെ ആറ് നാൽപ്പത്തഞ്ചിനും എട്ട് മണിക്കും മധ്യമുള്ള രാവിലത്തെ മുഹൂർത്തം വളരെ വിശേഷപ്പെട്ട ഒരു മുഹൂർത്തമാണ്. ആ സമയത്ത് മാക്സിമം കുറച്ചെങ്കിലും അടയ്ക്കാനായി ശ്രമിക്കുക. അന്നേ ദിവസം തന്നെ ഉച്ചയ്ക്ക് പതിനൊന്ന് മുപ്പത് മുതൽ ഒരു മണി വരെയുള്ള സമയവും അനുകൂലമാണ്. ഇത്രയാണ് നമുക്ക് ഈ കാലാവധിയിൽ വരുന്ന ഇതിൻ്റെ സമയങ്ങൾ. ഈ സമയം നോക്കിയിട്ട് നിങ്ങൾക്ക് ഇത് കാശ് കുറച്ചെങ്കിലും അടയ്ക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ കൂടാതെ അക്ഷയ തൃതീയ വരുന്നുണ്ട് അടുത്ത മാസം പത്താം തീയതി. അതുകൊണ്ട് എല്ലാവർക്കും വളരെ നല്ലൊരു വിഷു ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.